സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് എല്ലാ പിന്തുണയും കേരളത്തിലെ LDF സർക്കാർ നൽകിയിട്ടുണ്ടെന്ന് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്. നീതിക്ക് വേണ്ടിയുള്ള ധീരമായ പോരാട്ടത്തിൽ സർക്കാരും സമൂഹവും തങ്ങൾക്കൊപ്പമുണ്ടെന്ന ആത്മവിശ്വാസം സ്ത്രീകൾക്കുണ്ടാകണം. എം മുകേഷ് MLAക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന കോൺഗ്രസിന്റെ വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത് രാഷ്ട്രീയ അജണ്ടയാണെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. വിവരങ്ങളുമായി സ്വാതി ചേരുന്നുണ്ട്. സ്വാതി, CPIM വെബ്സൈറ്റിലൂടെയാണ് ബൃന്ദ കാരാട്ട് അവരുടെ നിലപാട് വളരെ കൃത്യമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് വിശദീകരിച്ചിരിക്കുന്നത്?
നീലിമ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചിന്തകളും അനന്തരഫലങ്ങളും എന്ന തലക്കെട്ടിലാണ് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് ഇത്തരത്തിലൊരു ലേഖനത്തിലൂടെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ സ്ത്രീകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, മലയാള സിനിമാ രംഗത്തെ സ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ നീതിക്കായുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ LDF സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. സ്ത്രീപക്ഷ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് രാജ്യത്തിനാകമാനം മാതൃകയാണ് എന്ന തരത്തിലുള്ള പരാമർശമാണ് ഇപ്പോൾ ബൃന്ദ കാരാട്ട് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മലയാള സിനിമാ മേഖലയിൽ ഇത്തരത്തിലൊരു സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, സ്ത്രീ മേഖലയിൽ നേരിടുന്ന സ്ത്രീ ചൂഷണത്തെ പറ്റി കേരള സർക്കാർ അഡ്രസ്സ് ചെയ്തത് രാജ്യത്തിനാകെ മാതൃകയാണ്. ഇതേ സമാനമായ നടപടികൾ മറ്റ് ഭാഷകളിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വീകരിക്കണമെന്ന നിലപാടുമായി വിവിധ താരങ്ങൾ, ഒരുപാട് താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ് സർക്കാരിൽ എന്നുള്ള കാര്യമാണ് ബൃന്ദ കാരാട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാവിധ പിന്തുണയുമാണ് സ്ത്രീകൾക്ക് നൽകുന്നത്. സ്ത്രീകൾ എല്ലായിടങ്ങളിലും, എല്ലാ തൊഴിൽ ഇടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി കേരള സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ ചെയ്യുന്നു എന്നുള്ളതും അത് അഭിനന്ദാർഹമാണ് എന്നുള്ളത് കാര്യമാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാ സ്ത്രീകളെയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ അതിന്റെ പിന്നാലെ വന്നിട്ടുള്ള എല്ലാ വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും വളരെ ധൈര്യപൂർവ്വം അവരെ അഭിനന്ദിച്ചുകൊണ്ട് അവരുടെ സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകളെ കുറിച്ചും അവർ പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച് വലിയ വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ കേരള സർക്കാർ നടത്തുന്നത് പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് എന്ന തരത്തിലുള്ള കോൺഗ്രസിന്റെ വ്യാജ ആരോപണങ്ങളെ അത് ഖേദകരമാണ് എന്നുള്ളതും അതിനെ അപലപിച്ചുകൊണ്ടും ബൃന്ദ കാരാട്ട് ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി മാത്രമാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു നീക്കം തുടരുന്നത്.
ശരി, സ്വാതിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രതികളെ LDF സർക്കാർ സംരക്ഷിക്കുകയാണെന്ന കോൺഗ്രസിന്റെ വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത് രാഷ്ട്രീയ അജണ്ടയാണെന്ന് പറഞ്ഞു വെക്കുകയാണ് ബൃന്ദ കാരാട്ട്.